Everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, Bank Nifty, Sensex, mid cap 50യുടെ plus crude oil analysis ചെയ്യുന്ന അനാലിസിസ്, നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യാൻ ചെയ്യാൻ നമ്മുടെ സ്ട്രാറ്റജി നിഫ്റ്റി അനാലിസിസ് കൊടുക്കാം. Fast Nifty analysis last video share ചെയ്ത സപ്പോർട്ട് ലെവലായിരുന്നു. ഇതൊരു dark green, dark green. Okay, price ഇന്ന് ഓപ്പൺ ഗ്യാപ് ഡൗൺ ആയിട്ട് സഡൻ ബൗൺസ്. സഡൻ ബൗൺസിൻ്റെ റീസൺ എന്തായിരുന്നു? ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ കണ്ടോ, ഗ്യാപ് ഡൗൺ ആയിരുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ തിരിച്ച് മുകളിലേക്ക് കയറ്റി. റീസൺ എന്തായിരുന്നു? റീസൺ ലാസ്റ്റ് വീഡിയോ മസ്റ്റായിട്ട് കാണും, മസ്റ്റായിട്ട് കാണും. ലാസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു പ്രൈസ് ഫോൾ വരുന്നത് 1 2 3 4 5 ആയിട്ടാണ്, റൈറ്റ്? സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മൾ പറഞ്ഞായിരുന്നു. ഞാൻ എന്താ പറഞ്ഞത്? പ്രൈസ് 1 2 3 4 ആൻഡ് 5 ആയിട്ടാണ് പ്രൈസ് താഴേക്ക് വരുന്നത്. That means 5 moves കഴിഞ്ഞു, ഗ്യാപ് ഡൗൺ ആണ്. That means price start ചെയ്യുന്നത് എവിടെ? പ്രൈസ് സപ്പോർട്ടിൻ്റെ അടുത്താണ്. സപ്പോർട്ടിൻ്റെ അടുത്ത് പ്രൈസ് ഓപ്പണിംഗ് ആണ്. സഡൻ പ്രൈസ് തിരിച്ച് കയറ്റി ആൻഡ് then വീണ്ടും പ്രൈസ് മുകളിലേക്ക് ബൗൺസ് ആണ് വരുന്നത്. ഓക്കെ, പ്രൈസ് വരുന്നത് മുകളിലേക്ക് ബൗൺസ് ആയിട്ടാണ് പ്രൈസ് മുകളിലേക്ക് വരുന്നത്. നമുക്ക് ഇനി വീണ്ടും സ്ട്രക്ചർ കൗണ്ട് ചെയ്യാം. ഓക്കെ, കൗണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഇതിനകത്തൊന്നുമില്ല. ബട്ട് യെസ്, ഈ ലെവൽസ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്യണം. നോക്കിയിട്ട് വരാം. ഇപ്പോൾ ഇനി ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് വേണം ഇനി ഫർദർ മനസ്സിലാക്കിയെടുക്കാൻ. ഓക്കെ, ഇത് 1 2, ഇത് 3 ആണ്. ഇനി ഇപ്പോൾ വരുന്നത് ബൗൺസ് ആണ് എനിക്ക് തോന്നുന്നത്. റീസൺ സ്മോൾ ടൈം ഫ്രെയിമിൽ വരിക. സ്മോൾ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിയത് പ്രൈസ് ABC ആയിട്ട് ഫസ്റ്റ് മൂവ് പോയേക്കണേ ABC ആയിട്ടാണ്. Okay, ABC. Okay, and then ABC, then A, ഇത് ബി ആൻഡ് ഫുൾ സി. സിയുടെ സ്ട്രക്ചറിൽ 5 മൂവ്സ് ഉണ്ടാവണം. പ്രൈസ് മുകളിലേക്ക് പോയേക്കുന്നത് 1 2, ഇത് സ്റ്റിൽ ഫുൾ 3 ആണ്. ഓക്കെ, 3യുടെ അകത്താണ് ഇപ്പോൾ മൂവ് നടക്കുന്നത്. ABCയുടെ ഞാൻ എന്തിനാ ABC structure പറയണത് ഇവിടെ മനസ്സിലാക്കിയെടുക്കുക. അത് ഈ ഒരു മൂവ് 1 2 3, പിന്നെ വരുന്നത് ഒരു ഫോൾ 2യുടെ ബിലോ ആണ്, 3 ഹെവി ആണ്. That means ABC structure. That means എന്താണ്? ന്യൂ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. ബട്ട് റെഗുലർ വീഡിയോ കാണുന്ന ആളുകൾ, റെഗുലർ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് അറിയായിരിക്കും ABC that means bounce ആണ്. Okay, ABC means bounce തന്നെ ഞാൻ പറയുള്ളൂ. സ്റ്റിൽ സ്ട്രക്ചർ ബിഗർ ടൈം ഫ്രെയിമിൽ വീക്കാണ്, ബട്ട് ഇത് വരുന്നത് ബൗൺസ് ആണ്. ബിഗർ ടൈം ഫ്രെയിമിൽ എപ്പോഴാണ് ബുളിഷ് ആകുക? ഈ ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ മാത്രമേ നമുക്ക് ബിഗർ ടൈം ഫ്രെയിമിലേക്ക് ഒരു ബുളിഷ് ആവാൻ ചിന്തിക്കാം. അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ വരുന്ന ഒരു ബൗൺസ് ABC ആയിട്ടാണ്. ഓക്കെ, ഞാൻ സമയം കളയുന്ന വേഗം നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്താണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, സോ ഇത് ഫുള്ളി ഇവിടുന്ന് വരുന്ന ബൗൺസ്, ഇത് എ, ഇത് ബി ആൻഡ് ഫുൾ സി ആണ്. സിയുടെ 5 മൂവ്സ് ആണ് സിയുടെ അകത്ത് വേണ്ടത്. ആൻഡ് സിയുടെ 5 മൂവ്സ് വേണമെങ്കിൽ സിയുടെ അകത്ത് ഇപ്പോൾ ഇത് നടക്കുന്നത് എന്താണ്? ഇത് 1, ഇത് 2 ആൻഡ് ഇത് ഫുൾ 3 ആണ്. Okay, so may be 4, may be 4യുടെ retracement കാണാം. ആൻഡ് then വീണ്ടും ഒരു 5. ഓക്കെ, അഞ്ച് മൂവ്സ് അവിടെ കംപ്ലീറ്റ് ആവേണ്ടതാണ്. Okay, ABC structure further resistance mark ചെയ്യാനാണെങ്കിൽ എങ്ങനെ ചെയ്യുക? ഫോർദർ റെസിസ്റ്റൻസ് നമ്മൾ ട്രെൻഡ് ബേസ് ഫിബൊനാച്ചി എടുക്കുക. And then and here and here and okay, yes, ഇതാണ് നമ്മുടെ ഫോർദർ റെസിസ്റ്റൻസ്.
So on resistance 161 point. So നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണോ ഗ്യാപ് ഡൗൺ ആണോ നോക്കണം. സോ അങ്ങനെയാണെങ്കിൽ തേർഡ് തീരും ആൻഡ് then ഫോർത്തിന് ആൻഡ് ഫിഫ്ത്തിന്റെ ഫെർദർ റെസിസ്റ്റൻസ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഇവിടെ വരെയൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ നല്ലൊരു ഹേർട്ട്. സോ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ് അതെനിക്ക് പറയാനോ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം. എന്താണ് ഇപ്പോൾ ABC structure. ഇത് ഇവിടെ നിന്നാണ് ഞാൻ ഈ ഒരു പോർഷനാണ് ഇവിടെ നിന്നാണ് കൗണ്ട് ചെയ്യുന്നത് ഇത്. ഓക്കെ, ഇത് 1, ഇത് 2. 2 ഡേ കറക്ഷൻ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ. ഇത്ര തന്നെ കറക്ഷൻ നാളെ മേ ബി ഷാർപ്പ് കിട്ടും. ഓക്കെ, സോ ഇത് 1 2 3, 1 1 2 3 4 and 5, fifth. ഇതൊരു ഫിഫ്ത്ത് ആവാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. റീസൺ എന്താണ് മീൻസ് 1 സെക്കൻഡ്, നമുക്ക് ഒന്നുകൂടി കൗണ്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. നോക്കിയിട്ടേ എല്ലാവരും ചെയ്യാവുള്ളൂ നാളെ. ഇത് കണ്ടോ, ഇത് 1, ഇത് 2, ഇത് 3 ആൻഡ് ഇത് 4. Same consolidation and same low ആണ്. ഓക്കെ, സോ ഇത് 4 ആൻഡ് ഇത് ഫിഫ്ത്ത് ആണ്. ഫിഫ്ത്ത് ആണെങ്കിൽ 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ചെന്ന് നോക്കുക. ആൻഡ് ഡീറ്റെയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ ഇത് ചെയ്ത് കാണിക്കുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. ഓക്കെ, എങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെ റീഡ് ചെയ്യേണ്ടത്. ഫിഫ്ത്ത് ആണെങ്കിൽ ഒരു ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കണം, ending pattern. Okay, so ending pattern form ചെയ്തിട്ടില്ല. Okay, type of ending pattern form ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കും കേട്ടോ. കാണുന്നില്ല ഇപ്പോൾ ഡയഗണൽ പാറ്റേൺ, ബട്ട് യെസ് ഫിഫ്ത്തിന്റെ അകത്ത് നോക്കുമ്പോൾ 1 2 ഇത് 3, മേ ബി 4 and fifth അങ്ങനെ പോകാം. ഓക്കെ, ഫിഫ്ത്തിന്റെ അകത്ത് 5 മൂവ്സ് വേണമല്ലോ. സോ ഇത് 1, ഇത് 2, ഇത് 3 ചാനലിലാണ് കേട്ടോ. ഇത് ചാനലിലാണ് 3, ചെറിയ റീട്രേസ്മെൻറ്റ് 4 ആൻഡ് ഇത് ഫിഫ്ത്ത്. ഇവിടെ എവിടെയെങ്കിലും റീട്രേസ്മെൻറ്റ് മറ്റേ ഇത് എടുക്കുമോ കേട്ടോ, റെസിസ്റ്റൻസ് ഇവിടെ എടുക്കുമോ അല്ലെങ്കിൽ മുകളിൽ പോയി എടുക്കുമോ, അത് അത്രേ ഉള്ളൂ I think. Okay, and then അവിടുന്ന് വീണ്ടും നമുക്ക് ഫർദർ ഡൗൺ സൈഡ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. ശ്രദ്ധിക്കുക, എല്ലാവരും കൂടി ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. കാരണം വെച്ചാൽ പ്രൈസിൽ വലിയ ബുള്ളിഷ്നെസ് ഒന്നുമില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ ബുള്ളിഷ്നെസ് സ്റ്റിൽ എനിക്ക് കാണുന്നില്ല. നിങ്ങൾക്കത് ബാക്കി നാളെ ഓപ്പണിംഗ് നോക്കിയിട്ടേ നമുക്ക് ഡിസ്കസ് ചെയ്യാവുള്ളൂ. ഓക്കെ, സോ ബുള്ളിഷ്നെസ് ഈ ട്രെൻഡ് ലൈനിന്റെ അബവ് പ്രൈസ് പോയിട്ട് സസ്റ്റെയിൻ ആയാൽ റെഗുലർ ബേസിസിൽ മാത്രമേ ഞാൻ ബിഗർ ടൈം ഫ്രെയിം ബുള്ളിഷ്നെസ്സിലേക്ക് നോക്കുകയുള്ളൂ. അതും ഇവിടെ എവിടെയെങ്കിലും അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഡൗൺ സൈഡ് തന്നെ നമുക്ക് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റി അനാലിസിസ് എടുക്കാം. ബാങ്ക് നിഫ്റ്റി ഈ റെസിസ്റ്റൻസ് അബവ് ആണ്. ഫർദർ ബാങ്ക് നിഫ്റ്റി ഇത് ഇവിടുന്ന് ബൗൺസ് ചെയ്തു. സോ റെസിസ്റ്റൻസ് ക്ലിയർ ചെയ്ത് പ്രൈസ് മുകളിലേക്ക് പോയേക്കണതാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ബാങ്ക് നിഫ്റ്റി ഇത് ഡിലീറ്റ് ചെയ്യുക and then bank Nifty small time frame മാത്രമേ ഇപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇവിടുന്ന് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ സ്മോൾ ടൈം ഫ്രെയിമിൽ ഇവിടുന്ന് 1 2, ഇത് ഫുൾ 3 ആണ്. 1 2 3 4 and 5. 15 മിനിറ്റ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓക്കെ. സോ എന്താ ചെയ്യുക ഇനി? ഇതിന്റെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, ഇവിടുന്ന് ടോപ്പ് പിടിക്കുക ആൻഡ് then അവിടുന്ന് താഴേക്ക് ഇതിങ്ങനെ ഈ ലെഗിന്റെ റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്യാം. സോ ഇതിന്റെ റെസിസ്റ്റൻസ് ഫ്രം ടോപ്പ് ഇതാണ്. ഓക്കെ, ആൻഡ് then ഇത് Perfectly 161.80%. And next resistance പറയുന്നത് ഇപ്പോൾ 81.20%. Okay, 81.20% next resistance ആണ്. 81.20% above പോയാൽ മാത്രമേ ഇനി ബുള്ളിഷ്നെസ്സിലേക്ക് നോക്കാവുള്ളൂ. 61.80% ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആൻഡ് then ഇവിടുന്ന് വരുന്നത് 1 2 3 ഓൺ ഗോയിങ് ആണ്. തേർഡ് ബൗൺസ് ഓൺ ഗോയിങ് ആണ്. സോ 81.20% ഇതിൽ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അവിടുത്തെ റിജക്ഷൻ മേ ബി കിട്ടുമായിരിക്കും നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ. ഓക്കെ, സെൻസെക്സ് പോകാം. എല്ലാ ഇൻഡെക്സിലും അത് തന്നെയാണ്. ഇപ്പോൾ ഇനി ഓൾമോസ്റ്റ് സെയിം സിനാരിയോ തന്നെയാണ് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ആൻഡ് സെൻസെക്സിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് വേഗം നെക്സ്റ്റ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെച്ചേക്കാം സെൻസെക്സിലും. ഓക്കെ, ABC ആയിട്ടാണ് സ്ട്രക്ചർ മുകളിലേക്ക് പോകുന്നത്. എനിക്കതേ തന്നെ പറയാനുള്ളതാണ്. സോ നാളെ മേ ബി ഇവർ ടൈം പാസ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. മുകളിലേക്ക് കൊണ്ടുപോയി ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടിയാൽ അവിടെ പ്രൈസ് കൊണ്ട് നിർത്തും. ആൻഡ് then അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സെഷനിലായിരിക്കും ചിലപ്പോൾ താഴേക്ക് മൂവ് കിട്ടുന്നത്. ഓക്കെ, മുകളിലേക്ക് പോകാം, ഇല്ല എന്നല്ല, മുകളിലേക്കൊക്കെ പോകാം, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ബട്ട് പ്രൈസ് ഈസി മൂവ് തരത്തില്ല. ഇൻ കേസ് ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ നിഫ്റ്റിയിൽ അങ്ങനെ തന്നെ വരയ്ക്കുക. ഇതിൻ്റെ ബിലോ പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുക, വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് 38.20%. ഈ സപ്പോർട്ട്സൊക്കെ ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തായിരുന്നു. ഫർദർ ഇത് തന്നെയാണ് ഇതിൻ്റെ റെസിസ്റ്റൻസ് സപ്പോർട്ട് ഓൾറെഡി മാർക്ക്ഡ് ആണ്. ഇതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. നമുക്ക് വേഗം ക്രൂഡ് ഓയിൽ അനാലിസിസ് കടക്കാം. Crude oil of wow wow <laughs> triangle pattern. Okay, ഇത് ഈ ലോ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ഫയർ ചെയ്യാനുള്ള സെറ്റപ്പിലാണ് ഇത്. ഇത് കണ്ടോ, 1 2 3 4. ഈ ലോ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ആണ് ഉള്ളൂ കേട്ടോ. യെസ്, ഇതിങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ scenario. That means price 1 2 3 4 and then fifth മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. എപ്പോഴാണ് I think ഇവിടെ ഒരു ചെറിയ റെസിസ്റ്റൻസ് വരുന്നുണ്ട്. ഇത് ഇവിടെ ചെറിയൊരു റെസിസ്റ്റൻസ് വരുന്നുണ്ട്. ഇവിടെ കൺസൾട്ടേഷൻ തന്നിട്ട് വീണ്ടും ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ മുകളിലേക്ക് പ്ലേ ചെയ്യാം. മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഇവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ ബ്രേക്ക് ഔട്ടൊക്കെ തരാനുള്ള ചാൻസസ് ഉണ്ട്. ബട്ട് ആ ഒരു സിനാരിയോയിൽ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഈ ലോ ബ്രേക്ക് ചെയ്താൽ മൊത്തം കൗണ്ടിങ് വേസ്റ്റായി. മനസ്സിലായി? ഇത് ഇന്ന് തന്നതല്ല, ഇത് ഞാൻ ലാസ്റ്റ് വീക്ക് തന്ന ഒരു ട്രയാങ്കിൾ പാറ്റേൺ ആണ് കേട്ടോ. ഇത് വേണ്ട, ABCDE ആണ്. ഓക്കെ, ശ്രദ്ധിച്ച് പ്ലേ ചെയ്യുക, നോക്കുക. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് ഒന്നും പറയുന്നത് നെക്സ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കുക. Thanks.